എൻ്റെ പേര് Hani Musthafa. എന്നാൽ ഈ ഒരു പേര് ഞാനല്ല എനിക്ക് നൽകിയിട്ടുള്ളത്. അതേപോലെ തന്നെയാണ് നമ്മൾക്ക് പേരിടാൻ ഭാഗ്യം ഉണ്ടാവാറ് വളരെ കുറവാണ്. ചിലപ്പോൾ നമ്മൾക്ക് സ്വന്തം കുട്ടികളുണ്ടായ പോലും നമ്മളെ പേ കുട്ടികളെ പേരിടുന്നത് ചിലപ്പോൾ നമ്മളെ പാരൻസോ മറ്റുള്ള കുടുംബാംഗങ്ങളല്ലായിരിക്കും. അങ്ങനെയാണ് ഇന്ത്യൻ കൾച്ചറുള്ളത്. എന്നാൽ കാറിൻ്റെ ഒരു പേരിടാന്ന് പറഞ്ഞാൽ വളരെ വളരെ റയറായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ ചില ഭാഗ്യവാന്മാരുണ്ടാവാറുണ്ട്. അങ്ങനെ ഒരു ഭാഗ്യവാനാണ് നമ്മുടെ നാട്ടിലെ കാസർഗോഡുള്ള മുഹമ്മദ് സിയാദ്. മുഹമ്മദ് സിയാദ് സെലക്ട് ചെയ്ത kylaq എന്ന പേരാണ് skoda അവരുടെ പുതിയ sub four metre S U വിക്ക് നൽകിയിട്ടുള്ളത്. ഇതിൽ ഏറ്റവും വലിയ ഡൈവേഴ്സിറ്റി എന്ന് പറയുന്നത് ഒരു ഇന്ത്യക്കാരും മലയാളിയായിട്ടുള്ള മുഹമ്മദ് സിയാദ് ഒരു ചെക്ക് ബ്രാൻഡിന് പേര് നൽകി. അതിൻ്റെ പുറമെ ഒരു മുസ്ലിമായിട്ടുള്ള സിയാദ് ആണ് സെലക്ട് ചെയ്തത്. സംസ്കൃതത്തിലുള്ള വാക്കാണ് kylaq, ക്രിസ്റ്റൽ എന്നാണ് അർത്ഥം വരുന്നത്. ആ ഒരു പേരാണ് നൽകിയിട്ടുള്ളത്. അങ്ങനെ ഇത്രയും ഡൈവേഴ്സായിട്ട് നിൽക്കുന്ന ഈ പുതിയ skoda kylaq sub four metre S U വിയുടെ റിവ്യൂ ആണെന്ന് ഞാൻ കൊണ്ടുവന്നത്. റിവ്യൂ നടക്കുന്ന ഗോവയിലാണ്. So my flywheelers, welcome to fly. M Q B A zero I N, അതാണ് പുതിയ കൈലാക്കിൻ്റെ പ്ലാറ്റ്ഫോമിൻ്റെ പേര്. അതിനേക്കാൾ എന്തായാലും നല്ല പേര് kylaq തന്നെയാണ്. എന്നാൽ ഈ ഒരു പ്ലാറ്റ്ഫോം skoda develop ചെയ്ത് സ്കോഡക്കാണ് അതിന് പ്രയോറിറ്റി ഉള്ളത്. കാരണം ഇന്നിപ്പം സ്കോഡയാണ് ഫോക്സ് വാഗൻ ഗ്രൂപ്പ് ഇന്ത്യയിൽ ലീഡ് ചെയ്യുന്നത്. Skoda Volkswagen automotive limited എന്നുള്ള രീതിയിലാണ് വന്നിരിക്കുന്നത്. ബേസിക്കലി skoda ഇപ്പം ബെറ്റർ ആയിട്ട് സെയിൽ ചെയ്യുന്നതും അതുകൊണ്ട് തന്നെ ഫോക്സ് വാഗനേക്കാളും ഇൻപുട്ട് വരുന്നത് സ്കോഡയിൽ നിന്നാണ്. അതാണ് ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ ബേസ്. അപ്പോൾ ഈ ഒരു ബേസിലാണ് actually Skoda sub four metre ആയിട്ടുള്ള ഈ ഒരു എസ് യു വി കൊണ്ടുവന്നിട്ടുള്ളത്. സബ് ഫോർ മീറ്റർ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ സെഗ്മെൻറ്റാണ് എസ് യു വിയിലാണെങ്കിലും ഇനി കാർ സെഗ്മെൻറ്റിലാണെങ്കിലും. ഈ ഒരു സെഗ്മെൻറ്റിലേക്ക് ഒരു മേജർ പ്ലെയർ, മേജർ ആവാൻ എന്തായാലും പറ്റില്ല, ഒരു കാര്യമായിട്ടുള്ളൊരു പ്ലെയറായി മാറാനാണ് സ്കോഡയ്ക്ക് താല്പര്യപ്പെട്ട് വന്നത്. skoda കുറച്ച് ലേറ്റായിട്ടാണ് ഈ സെഗ്മെൻറ്റിലേക്ക് വന്നത് ഞാൻ പറയുള്ളൂ. കാരണം കുറേ മുന്നേ തന്നെ ഈ സെഗ്മെൻറ്റിലേക്ക് വരേണ്ടതായിരുന്നു. ഈ ഒരു സെഗ്മെൻറ്റ് അത്യാവശ്യം ഫ്ലറിഷ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഗ്രോത്തും ഉണ്ടെങ്കിലും ഗ്രോത്ത് ലെവൽ കുറയുന്നുണ്ട്. കാരണം ഇവിടുന്ന് ആളുകൾ മൈഗ്രേറ്റ് ചെയ്ത് സബ് ഫോർ മീറ്ററിന് മേലേക്കുള്ള പോകാൻ തുടങ്ങി. എന്തായാലും ലേറ്റ് ആയിട്ടാണെങ്കിലും ലേറ്റസ്റ്റ് ആയിട്ട് വരിക എന്നുള്ള രജനീകാന്തിൻ്റെ ഡയലോഗും എടുക്കുകയാണെങ്കിൽ സബ് ഫോർ മീറ്ററിൽ ഏറ്റവും ഭംഗിയുള്ള വണ്ടിയിൽ ഒന്നായിട്ടാണ് skoda kylaq വന്നിട്ടുള്ളത്. ഈ ഒരു പ്ലാറ്റ്ഫോമിൽ തന്നെ ഫോക്സ് വാഗൻ്റെ ഒരു മോഡലും വരും. പക്ഷെ അത് ഉടനെ ഉണ്ടോയെന്നറിയില്ല. അതിനെക്കുറിച്ചൊന്നും ഒഫീഷ്യലി ഉള്ള അൺവീലിങ്ങും അനൗൺസ്മെൻറ്റൊന്നും ആയിട്ടില്ല. അതുവരെ skoda ആയിരിക്കും ഈ ഒരു സെഗ്മെൻറ്റിൽ ഫോക്സ് വാഗൻ ഗ്രൂപ്പിൽ ആക്ച്വലി ലീഡ് ചെയ്യുന്നുണ്ടാവുക. ആ ഒരു കൈലാക്കിൻ്റെ ലുക്സും അതുപോലെ തന്നെ പെർഫോമൻസും ഈ ഫസ്റ്റ് ഡ്രൈവിൽ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യണം. ഇതിൻ്റെ മുമ്പ് രണ്ട് തവണ ഇതിൻ്റെ ഇവൻറ്റ്സ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഒന്ന് ടെക്നിക്കൽ സെഷനും അതുപോലെ തന്നെ കമോഫ്ലാഷ് ചെയ്തിട്ടുള്ള ഡ്രൈവ് കോസ്റ്റിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അന്ന് ഞാൻ സ്ഥലത്തില്ലാത്തതുകൊണ്ട് ഞാൻ പോയിട്ടില്ല. നമ്മുടെ കൊളീഗ് ശ്രീകാന്തായിരുന്നു പോയത്. അപ്പോൾ ശ്രീകാന്തിൻ്റെ കൂടെ ഡ്രൈവിനുണ്ട്. നമുക്ക് ശ്രീകാന്തിൻ്റെ അടുത്തുനിന്നും എങ്ങനെയായിരുന്നു ആ എക്സ്പീരിയൻസ് നോക്കാം. നമുക്ക് പ്രാക്ടിക്കലായിട്ടുള്ള എക്സ്പീരിയൻസ് ഇന്ന് നോക്കാം. ഇന്നത്തെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഈ റിവ്യൂ നോക്കാം. ഫസ്റ്റ് ഡിസൈൻ. സ്കോഡയുടെ ഐഡൻറ്റിറ്റി റിവീൽ ആവുന്ന ഒരു ഫേസ് തന്നെയാണ് കൈലാക്കിനുള്ള. ഒരു ബോൾഡ് സ്ക്ലപ്റ്റഡ് ആയിട്ടുള്ള ഒരു ഫേസ് ആണ്.
ശരിക്കും ആ ഒരു ത്രീ ഡി ഫീലുള്ള ബോണറ്റ്, അതിൻ്റെ മേലെ കൊടുത്തിരുന്ന കാവലും തന്നെ അട്രാക്റ്റീവ് ആണ്. ഗ്ലോസി ആയി നിൽക്കുന്ന ബ്ലാക്ക് ഗ്രില്ലാണ്. സ്പ്ലിറ്റ് ഹെഡ്ലൈറ്റ് ആണ്. ഇവിടെ ഡി ആറിലും ഇവിടെ ഹെഡ്ലൈറ്റ് ബമ്പറിലാണ് വരുന്നത്. സ്പ്ലിറ്റ് ലൈറ്റ് എല്ലാവർക്കും അതെനിക്ക് വലിയ ഇഷ്ടമുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഇന്നിപ്പോൾ പല ബ്രാൻഡും ഫോളോ ചെയ്യുന്നുണ്ട്. ആ ഒരു ഫോർമുല നിങ്ങൾക്ക് ഇഷ്ടമാണോ എന്നുള്ള കമൻറ്റിൽ പറയാം. ബോൾഡായി നിൽക്കുന്ന ബമ്പറാണ്, സ്ട്രോങ് ആണ്, വലിയ എയർവെൻസ് കാണാം. താഴെ വന്നിരിക്കുന്ന ഒരു ഡാർക്ക് അലൂമിനിയം ക്ലാഡിംഗ് ആണ്, ലിപ്സ് ഫ്ലോറായി നിൽക്കുന്നത്, അതും അട്രാക്റ്റീവ് ആണ്. മൊത്തത്തിൽ ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോൾ ഒരു സ്ട്രോങ് അപ്പീലുള്ള രീതി തന്നെയാണ് ഫേസ് ഉള്ളത്. സൈഡിലൊക്കെ വീലാർച്ചെല്ലാം വരുമ്പോൾ ഒരു ബോൾഡ്നെസ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത് skoda ഐഡൻറ്റിറ്റി കീപ്പ് ചെയ്യാനും അതുപോലെ തന്നെ ഒരു സബ് ഫോർ മീറ്ററിൽ ഒരു സ്ട്രോങ് ഒരു എസ് യു വി ക്യാരക്ടർ നൽകുന്നതിലും സാധിച്ചിട്ടുണ്ട്. Look very good. Sub four metre S U V design ചെയ്യുമ്പോൾ ഏറ്റവും വലിയ ചാലഞ്ച് വരാറുള്ള സൈഡ് പ്രൊപ്പോർഷൻ മെയിൻറ്റെയിൻ ചെയ്യുന്നതിലാണ്. അതിൽ പക്ഷേ skoda സക്സസ്ഫുൾ ആയിട്ടുണ്ട്. ഒരു വെൽ പ്രൊപ്പോർഷൻഡ് ആയിട്ടുള്ളൊരു ഫീൽ ഉണ്ട്. ഫ്രണ്ടിൽ നിന്ന് കണ്ട സ്ട്രേറ്റ് ലൈൻ ഉണ്ട്, അത് ഒരു ഷോൾഡർ ലൈനായി നിൽക്കുന്നുണ്ട്, ബോൾഡ് ഫീൽ ഉണ്ട്. ആ ബോണറ്റിൻ്റെ എലമെൻറ്റ് ഫ്രണ്ടിൽ തന്നെ കിട്ടിയതുകൊണ്ട് തന്നെ അവിടെ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ആ ബോൾഡ്നെസ്. വീൽ ആർച്ച് സ്ട്രോങ് ആണ്, കുറച്ച് ഫ്ലാറ്റായി നിൽക്കുന്ന ടോപ്പുള്ള വീൽ ആർച്ചാണ്. പിന്നെ ഒരു റൂഫ് റെയിൽ വന്നിട്ടുണ്ട് ഇൻ്റഗ്രേറ്റ് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ. സ്ട്രോങ് എലമെൻറ്റ് താഴെ നമുക്ക് കാണാം, ബോൾഡായി നിൽക്കുന്ന ആ ബ്ലാക്ക് പോർഷൻ അഗെയിൻ അതിൻ്റെ സ്ക്ലപ്റ്റിംഗ് എല്ലാം ശരിക്കും ഒരു bold S U V feel നൽകുന്നുണ്ട്. റിയറിലേക്ക് വരുമ്പോഴും ആ ഒരു ഗ്രീൻ ഹൗസ് കൺസോൾ ചെയ്ത് രസമുണ്ട്. സി പില്ലർ ഡിസൈൻ ഒരു സ്ട്രേറ്റ് ലൈനാണ്. ഇവിടെ ഒരു ഹിപ്പ് ഫോർമേഷനും വരുന്നുണ്ട്. ആ ഹിപ്പ് ഫോർമേഷൻ തന്നെ ശരിക്കും നല്ലൊരു ബോൾഡ് ഫീലാണ് നൽകുന്നത്. റിയറിലേക്ക് വരുമ്പോൾ നമുക്ക് ആ ഒരു വീൽ ആർച്ചിലുള്ള എലമെൻറ്റ് കാണാം, ടെയിലൈറ്റ് എലമെൻറ്റ് ഇവിടെ ഒക്കെ ഉണ്ട്. ശരിക്കും നല്ല രീതിയിൽ കൺസോൾ ചെയ്യാനും സൈഡ് പ്രൊപ്പോർഷന് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു മോഡൽ ടോപ്പ് ആൻഡ് മോഡൽ ഇതിൽ വന്നിരിക്കുന്ന seventeen inch dual tone alloy ആണ്. ഇതിൻ്റെ പുറമെ ഡുവൽ ടോൺ അല്ലാതെ മോണോടോൺ അലോയും കുറച്ച് ഡിസൈൻ ഡിഫറെൻറ്റ്. അതുപോലെ തന്നെ വീൽ ക്യാപ്പാണ് വരുന്നത്. നാല് വേരിയൻസാണ് നിൽക്കുന്നത്. അതിൽ ടോപ്പ് ആൻഡ് വേരിയൻറ്റിലാണ് ഈ ഒരു ഈ ഒരു വീല് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ ഏഴ് കളേഴ്സ് ഉണ്ട് ഡുവൽ ടോൺ അടക്കമുള്ള. അപ്പോൾ അതും നമുക്ക് നോക്കാം ഏതൊക്കെയാണ്. എന്തായാലും സൈഡ് പ്രൊപ്പോർഷൻ മെയിൻറ്റെയിൻ ചെയ്യുന്നതിൽ ഒരു ബോൾഡ്നെസ് കീപ്പ് ചെയ്യുന്നതിലും സ്കോഡയ്ക്ക് സക്സസ്ഫുൾ ആവാൻ പറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് റിയർ നോക്കാം. റിയറിലൊക്കെ എത്തുമ്പോഴും നമുക്കൊരു ബോൾഡ് ഫീൽ കാണാൻ പറ്റുന്നുണ്ട്. അത് ടെയിൽ ലൈറ്റ് ഡിസൈൻ ആവട്ടെ, ചെറിയൊരു ടെയിൽ ലൈറ്റാണ്, പക്ഷേ അതിൻ്റെ ഒരു സ്ക്ലപ്റ്റിംഗ് നല്ല രസമുണ്ട്. കണക്ട് ചെയ്ത് നിൽക്കുന്ന ഒരു ബ്ലാക്ക് പോർഷൻ, അതിൽ skoda ലോഗോ വന്ന് താഴെ ബമ്പറിലാണെങ്കിലും ഒരു ഡൈനാമിക് ഫീൽ ലഭിക്കുന്ന രീതിയിലുള്ള സ്ക്ലപ്റ്റിംഗ് വന്നിട്ടുണ്ട്. സബ് ഫോർ മീറ്റർ ആയതുകൊണ്ട് തന്നെ കോംപ്രമൈസ് ചെയ്തിട്ടില്ല റിയർ. ഈ ഒരു എലമെൻറ്റ് കൊടുത്തെല്ലാം തന്നെ skoda ഒരു ഡിസൈൻ എലമെൻ്റ് ആണ്. നമ്മൾ തുറന്നു കഴിഞ്ഞാൽ വലിയൊരു ബൂട്ടുണ്ട്. Four forty six litre boot space ലഭിക്കുന്നുണ്ട്. അത് second row forty sixty split ആണ്. ആ സ്പ്ലിറ്റിൽ മടക്കി വെച്ച് കഴിഞ്ഞാൽ thousand two sixty five litre boot സ്പേസും ലഭിക്കും. ഇപ്പം നമ്മൾ ബാഗെല്ലാം വെച്ചിട്ട് അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. പിന്നെ റിയർ സ്പോയിലറും കൂടി ചേരുമ്പോൾ ഒരു എസ് യു വി സ്റ്റാൻസ് ലഭിക്കുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു അതിൻ്റെ പേരിൻ്റെ അർത്ഥം വരുന്ന ക്രിസ്റ്റലിനാണ്. ക്രിസ്റ്റലിൻ്റെ പോലത്തെ എലമെൻറ്റ്സ് നമുക്ക് ഇവിടെ കാണാം. ഈവൻ ദോ പേരിട്ട പിന്നെ ആണെങ്കിൽ കൂടി നല്ല കറക്റ്റ് പേരാന്ന് വേണം. സോ മുഹമ്മദ് സിയാദ് ഹാറ്റ്സ് ഓഫ്. പിന്നെ ഇതിൽ ഏഴ് കളേഴ്സാണ് വരുന്നത്. അതിൽ ഡുവൽ ടോണും വരുന്നുണ്ട്. പക്ഷേ skoda പറഞ്ഞിരിക്കുന്നത് അവർക്ക് നിങ്ങളുടെ ഒപ്പീനിയൻ, വ്യൂവേഴ്സ് ഒപ്പീനിയൻ നിന്ന് പുതിയ കളേഴ്സ് എന്തെങ്കിലും പറയുകയാണെങ്കിൽ നല്ല കളറാണെങ്കിൽ അവർക്ക് ആഡ് ചെയ്യാൻ ലിസ്റ്റിലേക്കുന്ന അതിനെ പറ്റുന്ന ഫെസിലിറ്റി ഉണ്ടെന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് kylaq ഏത് കളറിലാണ് കാണാൻ താല്പര്യം എന്നുള്ളത് കമൻറ്റിൽ പറയാം. എന്നിട്ട് നമുക്ക് അയച്ചു കൊടുക്കാം. ആ കളർ ഇൻട്രൊഡ്യൂസ് ചെയ്യുക, നമുക്ക് നോക്കാം. ജാതിയിലുള്ള തൂത്താ പോവില്ല എന്നുള്ള ഒരു ചൊല്ലുണ്ടല്ലോ, അതാണ് ഇവിടെ എനിക്ക് ബോണ്ട് തുറന്നപ്പോൾ കാണുന്നത്. എല്ലായിടത്തും ഫോക്സ് വാഗൻ്റെ ലോഗോയാണ്.
ഓക്കെ, ഇതിൽ വന്നിരിക്കുന്നത് വൺ ലിറ്റർ പെട്രോൾ എഞ്ചിനാണ്, ടി എസ് ഐ എഞ്ചിനാണ്. അതിന് ഏകദേശം hundred and fourteen H P പവറും one seventy eight N M ടോർക്കും ഉള്ളത്. ഒരു എഞ്ചിൻ ഓപ്ഷനേ വന്നിട്ടുള്ളൂ. അതിൽ ടാക്സ് ഡിഡക്ഷന് വേണ്ടിയിട്ട് ആകെ വൺ ലിറ്റർ കൊടുത്തിട്ടുള്ളത്. വൺ പോയിൻറ്റ് ടു വരുമെന്ന് പലരും പ്രതീക്ഷിച്ചിരുന്നു, എന്തായാലും വന്നിട്ടില്ല. ഇതിൽ രണ്ട് ഗിയർ ബോക്സ് ഓപ്ഷൻ ഉണ്ട്. ഒന്ന് സിക്സ് സ്പീഡ് മാനുവലും ഒന്ന് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്. അത് ടോർക്ക് കൺവേർട്ടർ സിസ്റ്റമാണ് വന്നിരിക്കുന്നത്. വേറെയുള്ള പരീക്ഷണങ്ങൾക്ക് നിന്നിട്ടില്ല, സേഫ് ആയിട്ടുള്ള ബെറ്റായിരിക്കും. എന്തായാലും നമുക്കിവിടെ പല സ്ഥലത്തും ഫോക്സ് വാഗൻ ലോഗോ കാണാം. So heart and soul please remain with Volkswagen. പുതിയ കൈലാക്കിൻ്റെ ഇൻറ്റീരിയർ വരുമ്പോൾ നമുക്ക് കുറേ സ്കോഡ യൂറോപ്യൻ എലമെൻറ്റ്സ് കാണാം. ഒന്ന് ഒരു ബോൾഡ് ലുക്കിംഗ് ഇൻറ്റീരിയർ തന്നെയാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു നേച്ചർ ആണെങ്കിലും ബ്ലാക്കും ഗ്രേ എല്ലാം കൂടി ഒരു ഡാർക്കർ നേച്ചർ കൊടുത്തിട്ടുള്ളത്. ഒരു പ്രാക്ടിക്കലാണ്, എന്നാൽ കുറച്ചുകൂടി ഒരു കോസി ഫീലാണ് ലഭിക്കുക. നമ്മൾ സാധാരണ ഇന്ത്യൻസിൻ്റെ ഒരു ചോയ്സായിട്ട് ബ്രൈറ്റ് ബേജ് എല്ലാം പറയാറില്ല. പക്ഷേ ഇതും ആളുകൾക്ക് ഇഷ്ടമാവും എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ടില്ല. പേഴ്സണലി തന്നെ നമ്മൾ സ്കോഡയിലും അതുപോലെ തന്നെ ഫോക്സ് വാഗനിലെല്ലാം ഇങ്ങനത്തെ കളർ കോമ്പിനേഷൻ കണ്ടാണ്. So I think it is fine, more പ്രാക്ടിക്കലാണ്. പിന്നെ ടു സ്പോക്ക് ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ്. സ്കോഡൻ്റെ പുതിയ ടിപ്പിക്കൽ സ്റ്റിയറിംഗ് വീലാണ് വന്നിട്ടുള്ളത്. മൾട്ടി ഫംഗ്ഷൻ സ്റ്റിയറിംഗ് ആണ്. ഓട്ടോമാറ്റിക്കലി പാഡൽ ഷിഫ്റ്റേഴ്സ് വരുന്നുണ്ട്. ലെതർ റാപ്ഡ് ആണ്. പിന്നെ അതുപോലെ തന്നെ എക്കണോമിക്സ് വൈസ് നല്ല ഒരു എക്കണോമിക്കലിയാണ് ഈ ലിവേഴ്സും എല്ലാം സെറ്റ് ചെയ്തെല്ലാം തന്നെ ഹാൻഡ് റീച്ചബിൾ ആണ്. ഈ പിന്നെ നമുക്ക് കാണാവുന്ന ഇൻസ്ട്രുമെൻറ്റ് കൺസോളും അതേപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്ന ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം രണ്ടും സ്ക്രീൻസ് തന്നെയാണ്, അനലോഗ് അല്ല. നല്ല രീതിയിൽ നീറ്റിൽ എല്ലാം തന്നെ ലേഔട്ട് ചെയ്തിട്ടുണ്ട്. എയർവെൻറ്റ് താഴെ എല്ലാ സ്വിച്ചസും വന്നിട്ടുണ്ട്. ടച്ച് ഫംഗ്ഷനിലാണ് എ സി കൺട്രോൾ ചെയ്യുന്നത്. ബട്ട് അൺലോക്ക് ചെയ്യാനും അതേപോലെ തന്നെ സീറ്റ് വെന്റിലേഷനിലെ ബട്ടൺസ് എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. സീറ്റ് വെന്റിലേഷൻ വരുന്നുണ്ട് ടോപ്പ് മോഡലിൽ. അപ്പോൾ അത് ഫ്രണ്ടിൽ രണ്ട് സീറ്റിനും ലഭിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ രണ്ട് U S B C charger ഫ്രണ്ടിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇൻഡക്ഷൻ ചാർജിങ് ഉണ്ട്. നമുക്കിവിടെ ഇന്നിപ്പോൾ ഓട്ടോമാറ്റിക് മോഡലാണ് ഇത്. നമ്മൾ നേരത്തെ റെഡ് കാണിച്ചത് മാനുവൽ ആയിരുന്നു. രണ്ടിൻ്റെയും ഗ്രേ പ്ലേസിങ് നല്ലതാണ്. ഇവിടെ ചെറിയ ചെറിയ കാർഡെല്ലാം വെക്കാനുള്ള കബി സ്പേസസ് ഉണ്ട്. പിന്നെ മൂന്ന് ഹോളുള്ള രീതിയിലുള്ള കപ്പ് ഹോൾഡറാണ്. അതിൽ നമുക്ക് പല ബോട്ടിൽ സൈസിലും വെക്കാൻ പറ്റും. ഇവിടെയും ചെറിയൊരു ഗ്ലോ ബോക്സ് വരുന്നുണ്ട്. ഇവിടെ ഒരു ഗ്ലോ ബോക്സ് ഉണ്ട്. അതിനുള്ളിലും ഒരു ട്രേ കൊടുത്തിട്ടുണ്ട്. നീറ്റായിട്ട് കൊടുത്തിട്ടുള്ള ട്രേ ആണ്. ഇതെല്ലാം തന്നെ ഒരു ഗുഡി ഫീച്ചേഴ്സാണ് സ്കോഡിൽ ഉണ്ടാകുന്നത്. പിന്നെ ഡോർ തുറന്ന് വെച്ചാൽ ഡോറിന് താഴെ റിഫ്ലക്ടർ വരുന്നതും ഒരു ഗുഡി ഫീച്ചറാണ്. ബൂട്ടിൽ നേരത്തെ നമ്മൾ കാണിക്കാൻ വിട്ടൊരു കാര്യം, ഹുക്സ് വരുന്നുണ്ട്. നമുക്ക് മൂന്ന് കിലോ വരെയുള്ള ബാഗ്സ് വെക്കാവുന്ന രണ്ട് ഹുക്സ് ഉണ്ട്. പിന്നെ ഡാഷിൻ്റെ ഡിസൈനിൻ്റെ ഒരു രീതി വെച്ച് കഴിഞ്ഞാൽ എയർവെൻറ്റ് വരെ നിൽക്കുന്ന ഒരു ലൈൻ പോകുന്നുണ്ട്. അതിനൊരു സ്കോഡയുടെ പുതിയൊരു ഒലിവ് ഗ്രീൻ ടൈപ്പ് കളർ കൊടുത്തിട്ടുണ്ട്. ഒരു അട്രാക്റ്റീവാണ്. ഡാഷിൻ്റെ ഇവിടെ ഒരു സ്പേസ് ഉണ്ട്. മിക്കവാറും നമുക്കറിയാം ഇന്ത്യൻസിന് ഐഡൽസ് എല്ലാം വെക്കുന്നത് ചെറിയ ചെറിയ മൂർത്തികളും ബിംബങ്ങളെല്ലാം വെക്കുന്ന സ്വഭാവമാണ്. ഈവൻ അല്ലാത്തവർക്ക് പെർഫ്യൂമെല്ലാം വെക്കണമെങ്കിൽ ഇവിടെ സ്പേസ് കൊടുത്തിട്ടുണ്ട്. സീറ്റ് സപ്പോർട്ടീവാണ്. അല്പം ഒരു തൈ സപ്പോർട്ട് കുറവുള്ള ഫീലുണ്ട്. ഈവൻ ദോ സീറ്റ് അങ്ങനെ കാവായി നിൽക്കുന്നുണ്ടെങ്കിലും തൈ സപ്പോർട്ടിൻ്റെ ഫീൽ കുറവുണ്ട്. ബക്കറ്റ് ഫീല്, അതായത് സൈഡ് ബോക്സസ് നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ വെന്റിലേഷനും അവൈലബിൾ ആണ്. ഇലക്ട്രോണിക് ബ്രേക്ക് അല്ല, ആ പാർക്ക് ബ്രേക്ക് വരുന്നിരിക്കുന്നത് അത് ഹാൻഡിൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കത് ഇവിടെ വരുന്നുണ്ട്. പക്ഷേ എക്കണോമിക്കൽ ഡിസൈൻഡ് ആണ്. പിന്നെ സാധാരണ ഫോക്സ് വാഗൻ skoda വണ്ടിയിലെല്ലാം തന്നെ ഈ ഹാൻഡ് റെസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, പക്ഷേ ഇതിൽ അത് വരുന്നില്ല. പക്ഷേ ഹാൻഡ് റെസ്റ്റ് ഉണ്ട് സപ്പോർട്ടീവായിട്ട്. ഡ്രൈവർ ഉപയോഗിക്കണമെങ്കിൽ പാസഞ്ചർ ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ള പ്രശ്നമുള്ള സ്പേസ് കുറവാണ്, അല്ലെങ്കിൽ അത്രയും മെലിഞ്ഞ ആളുകളായിരിക്കണം. ഇപ്പോൾ ഫ്രണ്ടിലാണെങ്കിലും നമുക്ക് ഇവിടെ ഡോർ പാഡിൽ അത്യാവശ്യം നല്ല സ്പേസ് കപ്പ് ഹോൾഡറിന് ലഭിക്കുന്നുണ്ട്. എല്ലാ സ്വിച്ചസും നീറ്റിൽ ലേ ഔട്ട് ചെയ്തിട്ടുണ്ട്. ബിൽഡ് ക്വാളിറ്റിയും നല്ലതാണ്. ഇവിടെ എല്ലാം കുറച്ച് പ്ലാസ്റ്റിക് ഫീൽ ഉണ്ടെങ്കിലും ബിൽഡ് ക്വാളിറ്റി വൈസ് നല്ലതാണ്. ഇവിടെ എല്ലാം വരുന്ന പ്ലാസ്റ്റിക്കെല്ലാം ബെറ്റർ ആയി തോന്നുന്നുണ്ട്. ഇവിടെ എല്ലാം നമുക്ക് touch and feel is better. പിന്നെ ഇവിടെ സൺറൂഫ് വരുന്നുണ്ട്. അത് നമുക്ക് ഇലക്ട്രിക്കലി ഓപ്പൺ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഷട്ടർ നമുക്ക് മാനുവലി വേണം ഓപ്പൺ ചെയ്യാൻ, ഓപ്പറേറ്റ് ചെയ്യണം. റിയറിൽ റിയറിലതായിട്ടുള്ള കുറച്ച് എലമെൻറ്റ്സ് ഉണ്ടായി ഞാൻ കാണിച്ചു തരാം. ഇത്രയാണ് ഫ്രണ്ടിൽ വന്നിരിക്കുന്നത്. വെൽ സോർട്ട് ആഫ്റ്റർ ഇൻറ്റീരിയർ ആണ്. സ്പേസ് എല്ലാം അത്യാവശ്യം നീറ്റ്ലി കൊടുത്തിട്ടുണ്ട്. സബ് ഫോർ മീറ്റർ എന്ന രീതിയിൽ നല്ലൊരു ഇൻറ്റീരിയർ ആയിട്ട് തന്നെ വേണം ഇത് കരുതാൻ. ഇപ്പോൾ റിയറിലെ സീറ്റ് എൻ്റെ ഒരു പൊസിഷനിലാണ് ഇപ്പം ഇവിടെ ഉള്ളത്. ഇപ്പുറം ശ്രീകാന്ത് കുറച്ചുകൂടി റിക്ലൈൻ ചെയ്തിരുന്നു. എന്നാലും അത്ര കോമ്പാക്റ്റ് ഒന്നുമില്ല. നമുക്ക് നീ റൂം ലഭിക്കുന്നുണ്ട്, ഹെഡ് റൂം കുഴപ്പമില്ല, ഷോൾഡർ റൂം തന്നെയാണ്. പുറത്തേക്കുള്ള വ്യൂവും കുഴപ്പമില്ല. വളരെ ചെറിയ കുട്ടികളെ മാത്രം വ്യൂ കുറച്ച് കട്ടും സില്ലിങ്ങനെ കയറി പോകുന്നുണ്ട്. ഇവിടെ ഇരിക്കുമ്പം രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് കാലുള്ളോട്ട് അധികം നീട്ടി വെക്കാൻ പറ്റാത്ത രീതിയിൽ ഇവിടെ ഒരു ചെറിയൊരു ക്രോസ് ബീം പോലെ പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കാൽ ഇത്രയും വെക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് കാണാം അവിടെ ക്രോസ് ബീം പോകുന്നുണ്ട്. ഇപ്പം രണ്ടാമത്തെ പ്രശ്നം വെച്ചാൽ സീറ്റിൻ്റെ ഒരു ബേസും നിൽക്കുന്നുണ്ട്, ഇത്രയും ഇങ്ങോട്ടേക്കും നമുക്ക് വെക്കില്ല. അപ്പോൾ ശരിക്കും സെൻട്രലാക്കിയിട്ട് കാല് വെക്കണം. അതിൻ്റെ മറ്റൊരു ഡ്രോബാക്ക് ആണ് തേർഡ് പേഴ്സൺ ഇരിക്കുമ്പോൾ ടൈറ്റ് ആയിരിക്കും. ആ ആൾക്ക് ഇരിക്കണമെങ്കിൽ ടൈറ്റ് ആയിരിക്കും, കാരണം ഇവിടെ സെൻട്രൽ കൺസോളിലെ റിയറിലേക്ക് ഇത് കയറി നിൽക്കുന്നുണ്ട്. കുട്ടികൾക്ക് കുഴപ്പമുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ റിയറിലേക്ക് എ സി വെൻറ്റ് വരുന്നുണ്ട്, ഫ്രണ്ടിൽ തന്നെ കൺട്രോൾ ഉള്ളൂ. പക്ഷേ ആ ഫ്ലോ നല്ലതാണ്. രണ്ട് U S B C charger പിന്നിൽ വരുന്നുണ്ട്. സീറ്റിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ ഒരു അൺഈവൻനെസ് നമുക്ക് ചില ഭാഗത്ത് കാണാം. പക്ഷേ ഗുഡി ഫീച്ചറായിട്ട് ഇവിടെ നമുക്ക് ഫോൺ ഹോൾഡർ ഉണ്ട്, നല്ല സപ്പോർട്ടീവ് ആയിട്ടുള്ള ബാക്ക് റെസ്റ്റും നല്ലൊരു ഹെഡ് റെസ്റ്റും ഉണ്ട്. ഇതെല്ലാം തന്നെ സ്കോഡിൻ്റെ നല്ല എലമെൻറ്റ്സ് ആണ്. ഇവിടെ നമുക്ക് ഹാൻഡ് റെസ്റ്റ് കാണാം, അതിൽ രണ്ട് കപ്പ് ഹോൾഡർ ഉണ്ട്. അപ്പോൾ അത്രയും വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ഇരിക്കാം. രണ്ട് മുതിർന്ന ആൾക്ക് ഒരു കുട്ടിക്ക് ഇരിക്കാനായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ ഫ്രണ്ടിലെ സൺറൂഫിൻ്റെ എലമെൻറ്റ് പിന്നിലേക്ക് വരുന്നില്ല. പക്ഷേ തുറന്നു വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു എന്താ കുറച്ചുകൂടെ കുറച്ചൊരു ഏറെ ഫീൽ ലഭിക്കുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ സ്പേഷ്യസ് ആണ് ഇൻറ്റീരിയർ. പക്ഷേ ഇങ്ങനത്തെ ഒന്ന് രണ്ട് ചെറിയ കുഴപ്പങ്ങൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ it's good. Otherwise ഈ പറഞ്ഞ ഒരു കാല് വെക്കാനുള്ളൊരു എലമെൻറ്റ് കുറച്ച് ടൈറ്റാണ്. പിന്നെ ഇവിടെ ഒരു കപ്പ് ഹോൾഡർ, നമുക്ക് ഡോറിന് മേലെ വീണ്ടും ഒരു ബോട്ടിൽ ഹോൾഡറും വലിയൊരു സ്പേസും വരുന്നുണ്ട്. അതും പ്രാക്ടിക്കലാണ്. സോ മൊത്തത്തിൽ ഒരു സബ് ഫോർ മീറ്റർ എന്ന രീതിയിൽ സ്പേഷ്യസ് ആയിട്ടുള്ള ഇൻറ്റീരിയർ ആണെങ്കിലും ഈ രണ്ട് മൂന്ന് ഡ്രോബാക്ക് മാറ്റി വെക്കണം. ബാക്കിയെല്ലാം തന്നെ സോർട്ടഡ് ആണ്. അഡീഷണൽ ഇവിടെ ഒരു കോട്ട് ഹുക്കിനുള്ള ഹോൾഡറും ഉണ്ട്. അതും അതുപോലെ തന്നെ ഹാൻഡ് ഹോൾഡറും നമുക്കിവിടെ വയ്ക്കാം. ഇത്രയാണ് റിയറിൽ വന്നിരിക്കുന്നത്. സോ നമ്മളിപ്പം കൈലാക്കിൻ്റെ ഡ്രൈവിൽ ഞാൻ ശ്രീകാന്തിനെ കൂടെ ഉൾപ്പെടുത്താണ്. മെയിൻലി Because ഇതിൻ്റെ ഒരു ഒരു ടെക്നിക്കൽ ഡ്രൈവ് ഉണ്ടായിരുന്നു, കാമഫ്ലാഷ് ഡ്രൈവ്.
നമസ്കാരം.
അത് കോഴ്സ് എന്നാണ് നമ്മളെ കോയമ്പത്തൂരിലെ ട്രാക്കിൽ വെച്ചായിരുന്നു. അന്ന് ഞാനായിരുന്നില്ല പോയത്, എസ് എൽത്തിന്റെ.
എനിക്ക് ചാൻസ് കിട്ടി.
അപ്പോൾ ചാൻസ് കിട്ടിയോണ്ട് ആ ഒരു അനുഭവം ഇവിടെ പങ്കുവെക്കണം.
ഓക്കെ,
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല അനുഭവം ഉണ്ടായിരുന്നു.
അനുഭവമായിരുന്നു.
Very involving and fun to drive ആയിരുന്നു.
Okay. ആ.
എല്ലാ പറയുന്നത് one litre T S I is not fun, but I feel in this car, even though it's a three cylinder one liter turbocharged petrol engine, either manual or automatic, it's equally fun to drive because it's much more compact.
Yeah. Yep.
It's very involving. It listens to you where you want to go, how you place it, it will.
Yeah.
Doesn't feel underpowered.
Okay.
What do you think about it in real life?
So എനിക്ക് തോന്നിയിട്ടുള്ളത് അഗൈൻ ശ്രീകാന്ത് പറഞ്ഞ പോലെ തന്നെ ഇതൊരു one litre three cylinder turbo charge engine ആണെങ്കിലും ആ ഒരു അണ്ടർ പവർഡ് ഫീൽ ഇല്ല. അതിപ്പം ഗിയർ ബോക്സ് രണ്ടാണെങ്കിലും ഇപ്പം നമ്മൾ രാവിലെ മാനുവൽ ഓടിച്ചു, നിങ്ങൾ കണ്ട റെഡ് വണ്ടി തുടക്കത്തിൽ കണ്ടല്ലോ മാനുവലും, ഇപ്പം നമ്മൾ ഓടിക്കുന്ന ഈ ഒലീവ് ഗ്രീൻ എന്ന് പറയുന്നത് ആക്ച്വലി ഓട്ടോമാറ്റിക് ആണ്. എന്താ ഈ കളറിന്റെ പേര്?
Oh, I thought it was gold. <laughs> Okay.
Olive gold ആണ്. Colour blind മാത്രമല്ല, colour lit Olive gold എന്നാണ് അവർ വിളിച്ചിരുന്നത് തോന്നുന്നുണ്ട്.
Olive gold or green? Okay.
Anyway colour blind ആയിട്ടുള്ള ആളാ, കളർ ലിറ്ററേറ്റ് അല്ല, colour illiterate.
Color illiterate. <laughs>
Anyway അതില് എനിക്ക് തോന്നിയില്ല ഒരു പവറിന്റെ കാര്യത്തിൽ ഒരു അണ്ടർ പവർഡ് ആയിട്ട് തോന്നിയില്ല. ഈവൻ റിഫൈൻഡും ആണ്.
Ah,
ത്രീ സിലിണ്ടർ ആണെങ്കിൽ കൂടി നല്ല റിഫൈൻഡ് ആയിട്ടുള്ള ഒരു എഞ്ചിനായിട്ട് ഫീൽ ചെയ്തിട്ടില്ല. സ്വാഭാവികമായിട്ടും കുറച്ച് സൗണ്ടെല്ലാം ഉണ്ട്, പക്ഷേ എന്നാലും സാധാരണ നമ്മൾ പല ബ്രാൻഡിലും കാണുന്ന പോലുള്ള ഭയങ്കര ഒരു അനോയിങ് ആയിട്ടുള്ളൊരു സൗണ്ട് ഇല്ല.
ah.
ബെറ്റർ ഒരു ഫോർ Cylinder പോലുള്ള സൗണ്ടേ ഉള്ളൂ, അല്ലേ?
Nowadays. Correct. Correct.
പിന്നെ ആ, അന്ന് കോസ്റ്റിൽ ഓടിക്കുമ്പം ആ, ആ driving aspect, especially dynamic aspect എങ്ങനെ ഉണ്ടായിരുന്നു?
Mm, like I said, it is very easy to place a car where you want it to go and you're sure it'll go.
Okay.
It gives you great feedback on the steering.
Okay.
It brakes well. And when you want it to go, if you want just downshift automatic, you have paddle shifters.
Yeah.
You can put it in sport also. Manual just downshifts a six-speed manual, and it will give you the power that you need.
Okay. So basically നമ്മൾ സ്കോഡയുടെ ഒരു എലമെന്റ് ആണ് ശ്രീകാന്ത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളത്. നമ്മൾ മലയാളികളുടെ ഇതിൽ ഇതെല്ലാം മനസ്സിലാക്കാനുള്ള സാമാന്യമായിട്ടുള്ള ഇംഗ്ലീഷ് ബോധം അതുപോലെ അക്ഷരാഭ്യാസമൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പറയാണ്, ബേസിക്കലി നമുക്ക് കിട്ടുന്ന ഡൈനാമിക് ഫീൽ, ഒന്നാമത് നല്ല പ്ലാൻഡഡ് ആയിട്ടുള്ള ഡ്രൈവ്, സ്റ്റിയറിംഗ് റെസ്പോൺസ് നല്ലതാണ്, suspension also very dynamically tuned എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെയാണ് പവർ. നമ്മൾ ഡൗൺ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ നമുക്കിപ്പോൾ ഓട്ടോമാറ്റിക്കലാണ് പാഡൽ ഷിഫ്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ മാനുവലാണെങ്കിൽ അതുപോലെ തന്നെ ഡൗൺ ഷിഫ്റ്റ് ചെയ്തിട്ടും പോവാം. ബ്രേക്ക് ബ്രേക്ക് ആണെങ്കിൽ നല്ല പെർഫോമിങ് ചെയ്യുന്ന ബ്രേക്കാണ്, അതിൽ സെൽഫ് ക്ലീനിങ് ആയിട്ടുള്ള സിസ്റ്റം ഉണ്ട്, അതുകൊണ്ട് ഡസ്റ്റ് പാർട്ടിക്കിൾസ് നിൽക്കില്ല.
Correct.
ഇതെല്ലാം തന്നെ ഒരു ട്രാക്ക് എക്സ്പീരിയൻസ് ആയിട്ടാണ് ശ്രീകാന്ത് പറഞ്ഞിട്ടുള്ളത്.
Correct. And just to add, people might say Skoda is not what it used to be, comparing it with the Superb, the Octavias, the R S.
Okay.
What I would say is, if you compare the market now, there are not many cars in these segments that can offer the kind of drive experience that these cars are offering, the Skodas and Volkswagen.
Yeah. Yep.
Of course, some of the Hondas are good, the Hyundais are good, fun to drive, turbocharged engines, but drive dynamics perspective, I feel they offer more than what the other brands do.
Yeah. Yeah. Yeah.
I agree that. കാരണം ആ, നമുക്കറിയാം, ഒരു ജർമ്മൻ ബ്രാൻഡാണ്. അതുപോലെ തന്നെ ബേസിക്കലി ഇനി യൂറോപ്യൻ ബ്രാൻഡ് എടുത്ത് നോക്കുമ്പോൾ അവർക്കുള്ള പ്രയോറിറ്റി കുറെ കൂടി ഡ്രൈവിംഗ് ഡൈനാമിക്സും ആ ഒരു ആസ്പെക്റ്റെല്ലാം കവർ ചെയ്യുന്നതാണ്. അതിനനുസരിച്ചിട്ടാണ് അവർ വണ്ടികൾ സാധാരണ ഡെവലപ്പ് ചെയ്യാറുള്ളത്. ആ ഒരു ആസ്പെക്റ്റിൽ നമുക്ക് ഈ പ്രത്യേകിച്ച് Skoda Volkswagen group vehicles എപ്പോഴും കുറച്ചുകൂടി ഡൈനാമിക് ആയിരിക്കും. ഹാവിങ് സെഡ് that, ഈ മാർക്കറ്റിൻ്റെ ഒരു ഡിഫറൻസ് ഭയങ്കരമായിട്ടുണ്ട്. ഇനി നമുക്ക് ബേസിക് ആയിട്ട് പറയുകയാണെങ്കിൽ ഈ ഒരു പ്ലാറ്റ്ഫോം അവർ ഡെവലപ്പ് ചെയ്തിട്ടുള്ള M Q B A zero I എന്ന് പറയുന്ന ഈ പ്ലാറ്റ്ഫോം ഇന്ത്യ കോൺസെൻട്രേറ്റ് ചെയ്ത് ഡെവലപ്പ് ഉള്ള ഒരു പ്ലാറ്റ്ഫോമാണ്.
Correct.
സാധാരണ എല്ലാ ഈ പറഞ്ഞ പോലത്തെ വണ്ടികൾ എടുക്കുമ്പോൾ, യൂറോപ്യൻ കാർസ് എസ്പെഷ്യലി എടുക്കുമ്പോൾ, അതെല്ലാം തന്നെ ഡെവലപ്പ് ചെയ്തത് യൂറോപ്പിനാവും. പിന്നെ ഇന്ത്യയിലേക്ക് വന്നിട്ട് ഹോമോലോഗേറ്റ് ചെയ്യുമ്പോഴുള്ള ഡ്രോബാക്സ് ആണുള്ളത്. ഇത് ഡെവലപ്പ് ചെയ്തത് തന്നെ ഇന്ത്യയിലേക്കാണ്. അതുകൊണ്ട് പല കാര്യത്തിലുള്ള അഡ്വാൻറ്റേജ് ഉണ്ട്. ഇപ്പം സ്പേസ് ആവട്ടെ, വെയിറ്റിംഗ് പീരീഡ് ഇല്ല.
Correct.
അത്രയ്ക്കും ലോക്കലൈസ് ചെയ്തിട്ടുണ്ട്. മാക്സിമം ലോക്കലൈസേഷൻ ചെയ്തു. അത് ഇന്ത്യയിൽ ഉപയോഗിക്കുന്നതിന് മാത്രമല്ല, സ്പെയർ പാർട്സ് ആണെങ്കിൽ ലോക്കലി മെയ്ഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് ഇമ്പോർട്ട് ചെയ്ത് വരേണ്ട സമയം താമസമൊന്നുമില്ല. നമുക്ക് അവൈലബിലിറ്റി ഉണ്ട്. കോസ്റ്റ് കുറയുന്നുണ്ട്.
Cost. Major thing is cost for our market.
cost കുറയുന്നു, അതെ. ഇപ്പം നമ്മൾ ഇന്ന് ഇരുപത്തഞ്ചാം തീയതിയാണ് ഈ വീഡിയോ റിലീസ് ചെയ്യുന്നത്. എംബാർഗോ പ്രകാരം ഇരുപത്തി ആറ് വരെ ഒരു ഓഫർ ഉണ്ട്. ഏഴ് പോയിന്റ് എട്ട് ഒമ്പത് ലക്ഷം രൂപേൻ്റെ ഉള്ളിലാണ് പ്രൈസ് വരുന്നത്. അത് ഏത് വേരിയൻ്റ് കാര്യം എന്ന് പറഞ്ഞില്ലെങ്കിലും സ്റ്റാർട്ടിംഗ് പ്രൈസ് ആയിരിക്കും.
Mm.
അതിൻ്റെ ഒരു ഓഫറുള്ള മൂന്ന് വർഷത്തേക്കുള്ള Skoda service backup, Right?
Correct.
അത് അവർ പറയാൻ കാരണം, അത് ഒരു ഓഫർ ആണെങ്കിൽ കൂടെ അത് പറയാൻ കാരണം എന്ന് വെച്ചാൽ അവർക്ക് അത്രയും കോൺഫിഡൻസ് ഉണ്ട്, ഇത്രയും കുറഞ്ഞ രീതിയിൽ മെയിൻ്റെനൻസ് വരുള്ളൂ എന്നുള്ള ഉറപ്പുള്ളതുകൊണ്ടാണ് അവർ ആ ഓഫർ നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ് മെയിൻ എലമെന്റ്. അത് ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിലും ആ ഒരു ആസ്പെക്ട് നിങ്ങൾക്ക് കവർ ചെയ്ത് പോകും എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം. രണ്ടാമത്തെ ഫാക്ടർ എന്ന് പറഞ്ഞാൽ, നമ്മൾ റോഡിന് വേണ്ടി ഡെവലപ്പ് ചെയ്തുകൊണ്ട് ഈ റോഡിന്റെ ഒരു ബിഹേവിയർ മാനറിസം വണ്ടി നല്ലോണം കാണിക്കുന്നുണ്ട്.
Definitely.
കാരണം amazing.
Ride quality is amazing.
Yes. ഇപ്പം നമ്മൾ നാട്ടിലെ ഇന്നത്തെ ഈ ഒരു സെഗ്മെന്റ് ഒരു ആവശ്യക്കാരെന്ന് പറഞ്ഞാൽ ഒരു എന്താ മിക്സ് ആണ്. ശരിക്കും പറഞ്ഞാൽ ഒരു എസ് യു വി എന്നുള്ളതിൻ്റെ ഒരു ആസ്പെക്ടിനേക്കാളേറെ കുറച്ച് ഹയർ സിറ്റിംഗ് ആയിട്ടുള്ളൊരു വണ്ടി, എന്നാൽ സിഡാനിനെ അല്ലെങ്കിൽ നല്ലൊരു സ്പോർട്ടി ഹാച്ച്ബാക്കിന് ഡ്രൈവിംഗ് ഡൈനാമിക്സും വേണം, ഗ്രൗണ്ട് ക്ലിയറൻസ് വേണം, പാർക്കിംഗ് കൺവീനിയൻസ് വേണം. ഇതെല്ലാം ആളുകൾ നോക്കുന്നത്. മെയിൻലി ഇറങ്ങാനും കയറാനുള്ള സൗകര്യം, അതാണ് വണ്ടിയുടെ ഇന്നത്തെ ഒരു എസ് യു വിയുടെ ആസ്പെക്ട്. അല്ലാതെ പഴയ പോലുള്ള Yes, specially yes.
More practicality.
അപ്പോൾ അതല്ലാതെ ഒരു എസ് യു വി എന്ന് പറയുമ്പം നമ്മൾ പണ്ട് കണ്ട പോലെ ഒരു off roader four by four എന്നുള്ളതല്ല. അപ്പോൾ ആ ഒരു ആവശ്യങ്ങൾ മീറ്റ് ചെയ്യുന്ന വണ്ടി ആവണമെന്നേ ഉള്ളൂ. അത് ഇത് മീറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്.
Definitely.
ഓൺ റോഡ് എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്യുകയാണെങ്കിൽ ഇന്ന് രാവിലെ മുതൽ രണ്ട് മോഡൽ നമ്മൾ ഓടിച്ചു. ഗോവ റോഡാണ്, മിക്സ് ആണ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ചെറിയ റോഡ്, ഇതിപ്പോൾ കുറച്ചുകൂടി ബ്രോഡർ റോഡാണ്.
Mm.
പക്ഷെ ഇപ്പോൾ പുതിയ ഹൈവേയിലും വന്നിട്ടുണ്ട്. എന്നാലും കൂടുതൽ നമ്മൾ ഓടിച്ച ചെറിയ നാരോ റോഡും ടൗൺഷിപ്പും പൊട്ടിപ്പൊളിഞ്ഞ റോഡും എല്ലാം മിക്സ് ആയിട്ടുള്ള കണ്ടീഷൻ. അപ്പോൾ നമുക്ക് ആ എല്ലാം മിക്സ് ഒപ്പീനിയൻ ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. എല്ലാത്തിലും നല്ലൊരു feel, like feel good factor.
True.
പിന്നെ ചില ഡ്രോബാക്സ് ഉണ്ട്. നമ്മൾ നേരത്തെ റിയർ സീറ്റിലെല്ലാം പറഞ്ഞ പോലുള്ള ഡ്രോബാക്സ് ഉണ്ട്. എങ്കിലും സാധാരണ ഒരു ഗതിയിൽ ഇവിടെ ഇരുന്ന് ഓടിക്കുമ്പോൾ യൂസ് ചെയ്യുന്ന ആൾക്കാർ പേഴ്സണലി യൂസ് ചെയ്യുന്ന വണ്ടിയാണെങ്കിൽ കുറേ കാര്യം വളരെ സോർട്ടഡ് ആണ്, റിഫൈൻഡ് ആണ്, കംഫർട്ട് ഉണ്ട്, പിന്നെ ഈ കൺവീനിയൻസ് ഉണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ സീറ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം, രണ്ട് സീറ്റിലും ഫ്രണ്ട് Yes,
രണ്ട്. For co-passenger also you get electrically adjustable along with height, then ventilation.
yeah, and ventilation. അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ഞാൻ കണ്ടപ്പോൾ എൻ്റെ ഉമ്മ എല്ലാം എന്ന് പറഞ്ഞാൽ ഇപ്പം പ്രായം ശേഷം കുറച്ച് ഹൈറ്റ് കുറഞ്ഞു പോയിട്ടുണ്ട്. ആളുകൾ പ്രായം കൂടുമ്പോൾ ഒന്ന് ചെറുതാവും. അപ്പോൾ ഉമ്മക്ക് പല വണ്ടിയിലും പുറത്തേക്ക് ശരിക്കും കാണാറില്ല. അപ്പോൾ ഈ സീറ്റിൽ ഇരിക്കുന്ന ഉമ്മക്കെല്ലാം ഭയങ്കര ഇഷ്ടമാവും, കാരണം ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും. കാരണം പല വണ്ടിയിലും പാസഞ്ചർ സീറ്റിൽ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവാറില്ല.
Correct.
ഇനി ലേഡി ഡ്രൈവേഴ്സായിട്ടുള്ള പല ആളുകൾക്കും വലിയൊരു കൺവീനിയൻറ്റ് ഫാക്ടറാണത്. കാരണം എഡ്ജസ് കാണാൻ പറ്റുന്നുണ്ട്.
Correct. Correct.
അവരുടെ ഡ്രൈവിംഗ് നേച്ചർ നമ്മൾ കണ്ടെടുത്തോളം കുറച്ച് ഹൈ ആയിട്ടിരുന്ന് എഡ്ജ് കാണുന്ന രീതിയിൽ ഓടിക്കുമ്പോഴാണ് അവർക്കൊരു കോൺഫിഡൻസ് ലഭിക്കുന്നത്.
Mm.
ഹൺഡ്രഡ് പെർസെൻറ്റ് എല്ലാവരും അങ്ങനെ അല്ലെങ്കിലും കൂടുതൽ ആൾക്കാർ അങ്ങനെയാണ്. ഇപ്പോൾ ലേഡി കസ്റ്റമേഴ്സിന് പലപ്പോഴും യൂസ് ഉണ്ടാവാറുള്ളതും ഒരു ലോങ് കമ്മ്യൂട്ട് യൂസ് അല്ല, സിറ്റിൻ്റെ ഉള്ളിലുള്ള പല സ്റ്റോപ്പും പല സ്ഥലത്തും പാർക്ക് ചെയ്തിട്ടുള്ള യൂസ് ആയിരിക്കും. കുട്ടികളെ സ്കൂളിൽ കൊണ്ടുപോകുന്നത്, പർച്ചേസിന് പോകാനും ചിലപ്പോൾ ഓഫീസിൽ പോകാനും, ഇങ്ങനെ ഒരു ചെറിയ ചെറിയ കമ്മ്യൂട്ട് ആയിരിക്കും കൂടുതൽ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ആ ഒരു കമ്മ്യൂട്ടിങ് സിസ്റ്റത്തിൽ ശരിക്കും ഇങ്ങനത്തെ ഒരു കൺവീനിയൻസ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
It definitely makes sense.
Yes. പിന്നെ ഒരു കാര്യമുള്ളത്, നമുക്ക് സാധാരണയായിട്ട് ഇന്നത്തെ കാലത്ത് വേണ്ട കുറച്ച് കൺവീനിയൻറ്റ് ഫീച്ചർ ഒന്ന് സീറ്റ് കൂളിംഗ് ഉണ്ട്, പിന്നെ A C is very effective.
Ah, correct.
പിന്നെ ചിലർക്ക് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് സൺറൂഫെല്ലാം വെച്ച് പോകാൻ ഇഷ്ടമാണ്, അത് നല്ല കൺവീനിയൻറ്റ് ഫീച്ചർ. ഇതിൻ്റെ എല്ലാം പുറമെ സേഫ്റ്റി, ഇപ്പം ഭാരത് എൻകാപ്പ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ യൂറോ എൻകാപ്പും ഗ്ലോബൽ എൻകാപ്പും കാര്യമെല്ലാം ഉണ്ട്. അപ്പം അതിലെല്ലാം മീറ്റ് ചെയ്യാവുന്ന തരത്തിൽ ഉള്ള സേഫ്റ്റി ഫൈവ് സ്റ്റാർസ് ആണ് ഇപ്പോൾ ഇതിന് ലഭിച്ചിട്ടുള്ളത്. ബോത്ത് അല്ലേ, പാസഞ്ചറും കിഡ്സിനും അല്ലേ, child അതുണ്ട് full five star.
Both adult and child support, full five star rating.
പിന്നെ സ്റ്റാൻഡേർഡ് ആയിട്ട് ആറ് എയർ ബാഗ് എല്ലാ വേരിയൻറ്റിലും ഉണ്ട്. പിന്നെ ആക്റ്റീവും പാസീവ് ആയിട്ടുള്ള സേഫ്റ്റി ഫീച്ചേഴ്സും വരുന്നു. അപ്പോൾ അതും സോർട്ടഡ് ആണ്. അപ്പോൾ ഇത്രയെല്ലാമാണ് വണ്ടിയുടെ ഒരു first impression or first experience പറയാനുള്ളത്.
Correct.
നമ്മളിപ്പം ഒരു ദിവസം ഫുള്ള് ഓടിച്ചെങ്കിലും നമുക്കൊരു ഫസ്റ്റ് ഡ്രൈവ് എക്സ്പീരിയൻസ് എന്നുള്ള രീതിയിൽ ഞാനത് പറയുള്ളൂ. കാരണം വണ്ടികൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് കുറച്ച് ദിവസം ഉപയോഗിച്ച് കിട്ടുന്ന ഒരു ഫീല് വേറെ തന്നെയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ശരിക്കുള്ള റിയൽ ഒരു ലോങ് ടേം റിവ്യൂസ് പറയാൻ പറ്റുക. അത് നമ്മൾ എന്തായാലും പിന്നീട് വണ്ടി കിട്ടി കഴിഞ്ഞാൽ കൊണ്ടുവരും. ഇന്നിപ്പം ഈ ഒരു ഫസ്റ്റ് ഡ്രൈവ് എക്സ്പീരിയൻസിൽ I rated good, very good actually.
Definitely.
അപ്പോൾ ഒരു maybe out of ten how much you will rank this?
Eight and a half.
Good, yeah, same
For the rare practicality, I would give it some minus points.
minus, otherwise it's like close to nine only.
Yes.
Very good, convenient, safe performing car അല്ലേ, in the set, not car, S U V basically.
In this segment. That is very important.
അപ്പോൾ അതൊരു വലിയ ഫാക്ടറാണ്.
Correct.
So you can check it out. എന്തായാലും ഇപ്പം അടുത്തന്നെ ഡീലർഷിപ്പിൽ വരും. വണ്ടി വാങ്ങാൻ താല്പര്യപ്പെട്ട് നിൽക്കുന്നവർ ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്, കോമൺലി പറയുന്നത് ഏത് വണ്ടി നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്നുണ്ടെങ്കിൽ വാങ്ങണം എന്നുള്ളത് പോയി ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാം. കാരണം ഓരോ ആളുകൾക്കും ഓരോ യൂസും ഓരോ ബോഡി ഷേപ്പും അതെല്ലാം വെച്ചിട്ട് വണ്ടിൻ്റെ പ്രാക്ടിക്കാലിറ്റി മാറിക്കൊണ്ടിരിക്കും. ഒരുപാട് അഡ്വൈസുകൾ കേൾക്കാതിരിക്കുക. പലർക്കും പല അഡ്വൈസും പറയണ്ട, പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ ഒപ്പീനിയനിൽ എത്താൻ പറ്റലാണ് ഏറ്റവും വേണ്ടത്. അപ്പോൾ അത് നോക്കുക. അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ പോയി വാങ്ങുക, അത്ര തന്നെ അല്ലേ?
I understood.
You can understand all this, I know.
And and നിങ്ങളുടെ എല്ലാ friends, if they are from Karnataka, from Bangalore and they know Kannada, എല്ലാവർക്കും ഫ്ലൈ വീൽ കന്നഡ ഫോളോ ചെയ്യാം പറയും.
Yes, പറയാം.
ആ.
എല്ലാ എല്ലാ കന്നഡ ഫ്രണ്ട്സിനോടും ഫ്ലൈ വീൽ കന്നഡ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനാണ് ശ്രീകാന്ത് പറഞ്ഞത്. ശ്രീകാന്തിന്റെ ഇൻസ്റ്റാഗ്രാം ഹാൻഡിലും സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് ഈ കന്നഡ റീൽസ് എല്ലാം ശ്രീകാന്ത് ഇടാറുണ്ട്.
Correct.
അതിനെല്ലാം അത്യാവശ്യം വ്യൂസും കിട്ടാറുണ്ട്. എന്നെക്കാളും വ്യൂ കിട്ടും ചിലപ്പോൾ, എന്നെക്കാളും വ്യൂ കിട്ടും.
Means <laughs> not really, <laughs> but yes.
You get more view than me, man, sometimes. Okay, fine. So ഇതാണ് ഇപ്പോൾ നമുക്കുള്ള ഫസ്റ്റ് ഡ്രൈവ് എക്സ്പീരിയൻസ്. നിങ്ങൾക്ക് എന്ത് തോന്നി? ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറ്, നിങ്ങളൊരു സെഗ്മെന്റിൽ വണ്ടി ചൂസ് ചെയ്യുകയാണെങ്കിൽ ഏതായിരിക്കും ചൂസ് ചെയ്യുക? ഏതെല്ലാം കമന്റിൽ പറയാം, നമുക്ക് നിങ്ങളെ ഒപ്പീനിയൻ അറിയാൻ പറ്റും.
True.
അതുപോലെ തന്നെ നിങ്ങൾ ഫ്രണ്ട്സിനെല്ലാം ഷെയർ ചെയ്യുക. ഇനിയും നമ്മളെ ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ, കന്നഡ ആവട്ടെ മലയാളം ആവട്ടെ, നമ്മൾ ഇംഗ്ലീഷും ഉണ്ട് International പേരിൽ.
International.
അപ്പോൾ ഇത് മൂന്നും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അത് നമ്മൾ എക്സ്പാൻഡ് ചെയ്ത് വരികയാണ്. ഇനിയും നമ്മൾ കൂടുതൽ റീജിയൻസ് വരുന്നുണ്ട്.
Correct.
Stay tuned. അപ്പം നമ്മുടെ നമുക്കൊരുപാട് സത്യം പറഞ്ഞാൽ മലയാളം ഉള്ള സമയത്ത് പോലും നോൺ മലയാളി ഓഡിയൻസ് ഉണ്ട്. നല്ല ഹോസ്റ്റായിട്ടുള്ള ആൾക്കാരെ കിട്ടാൻ നമ്മൾ വെയിറ്റ് ചെയ്യാണ്. നിങ്ങൾ താല്പര്യമുള്ളവർക്ക് പറയാം, നമ്മൾ നോക്കാം, ഒരു ഓഡിയൻസിനെ വെച്ചിട്ട് നമ്മൾ നോക്കാം.
Correct. <laughs>
Anyway, Kannada you can follow. Other regions also come soon.
True.
ഇന്നിപ്പം ഒരു എൻറ്റയർ ഡേ ഗോവയിൽ സ്പെൻഡ് ചെയ്തു.
Yeah.
But I miss but I miss no I miss the Goan thali meal.
Only driving cars, no beach. <laughs> Let's see if we can catch some before we reach the airport.
Yes, അപ്പോൾ അത് നമ്മൾ പേഴ്സണലി ചെയ്തോളാം.
<laughs>
അടുത്ത തവണ കാണാൻ stay safe and enjoy wheeling.
Enjoy your wheeling. Bye bye.